ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു സെയിൽസ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്ന പ്ലാന്റ്സൊക്കെ ഫിഫ്റ്റി റുപ്പീസിൻ്റെ പ്ലാന്റുകളാണ്. ഇതാണ് ഫസ്റ്റിലത്തെ പ്ലാന്റ്, ഒരു സിങ്കോണിയാണ്. നെക്സ്റ്റ് ഈ ഒരു പ്ലാന്റാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് കൂഫിയ വയലറ്റാണ്. നെക്സ്റ്റ് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു ബിഗോണിയാണ്. ഈ പ്ലാന്റ്സിനൊക്കെ റൂട്ട് ഉണ്ടായിരിക്കും കേട്ടോ. റൂട്ടോട് കൂടിയുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് അയച്ചു തരിക. നെക്സ്റ്റ് ശംഖുപുഷ്പമാണ് കേട്ടോ. ശംഖുപുഷ്പത്തിൻ്റെ തൈയാണ്. നെക്സ്റ്റ് ഈ ഒരു ബിഗോണിയാണ് കേട്ടോ, വൈറ്റ് ഫ്ലവറോട് കൂടെ വരുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റോക്ക് ഔട്ട് പറഞ്ഞവരൊക്കെ പെട്ടെന്ന് തന്നെ മേടിച്ചോളൂ കേട്ടോ പ്ലാന്റ്സൊക്കെ. നെക്സ്റ്റ് ഈ ഒരു പ്ലാന്റാണ്, സ്പൈഡർ പ്ലാന്റാണിത്. അടുത്തത് ബോളരേലിയ ആണ് കേട്ടോ. ബോളരേലിയ വെരിക്കേറ്റഡ് ടൈപ്പുണ്ട്. നെക്സ്റ്റ് ഈ ഒരു ഫേണാണ് കേട്ടോ. ഈ ഫേണിൻ്റെയൊക്കെ റൂട്ടോട് കൂടിയിട്ടുള്ള കുറച്ച് പോർഷൻസാണ് കേട്ടോ വെച്ച് തരിക. നെക്സ്റ്റ് ഈ ഒരു പ്ലാന്റാണ്. അതിൻ്റെ ഒരു വേറൊരു ടൈപ്പാണ് ഇത് കേട്ടോ. ഈ പ്ലാന്റ് ഒരു പിങ്ക്, ഡാർക്ക് പിങ്ക് ഫ്ലവറുള്ള. നെക്സ്റ്റ് ഈ ഒരു പ്ലാന്റ്. നെക്സ്റ്റ് ഈ യെല്ലോ ഫ്ലവറിലുള്ള ലെൻഡാനയാണ്. നെക്സ്റ്റ് ഈ ബാമ്പു ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒരു ഷൂട്ടായിരിക്കും കേട്ടോ, റൂട്ടോട് കൂടിയിട്ടുള്ള. നെക്സ്റ്റ് ഈ ഒരു ബിഗോണിയാണ്. അടുത്തത് ഫേണാണ്, ഫേണ്. നെക്സ്റ്റ് ഈ ഒരു സിങ്കോണിയം. അടുത്തതും ഒരു സിങ്കോണിയം തന്നെയാണ്. നെക്സ്റ്റ് ഈ ഒരു പ്ലാന്റ്. അടുത്തത് പോത്തൂസാണ് കേട്ടോ. ഗോൾഡൻ പോത്തൂസും മാർബിൾ പോത്തൂസും ആണ് കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു പ്ലാന്റ്. നെക്സ്റ്റ് ഈ ഒരു ഗ്രാസ് ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ കുറച്ച് ഷൂട്ടുകളാണ് കേട്ടോ റൂട്ടോട് കൂടിയിട്ടുള്ള വെച്ച് തരിക. നെക്സ്റ്റ് ഇത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ, ഇൻഡോർ പ്ലാന്റ്. ഇതൊക്കെ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഇത് ഈ ഒരു പ്ലാന്റ്.
അടുത്തത് ഇത് ഈ ഒരു പ്ലാന്റാണ്. നെക്സ്റ്റ് ഇത് ഈ ഒരു അരേലിയാണ് കേട്ടോ. അത് വെരിക്കേറ്റഡ് ടൈപ്പല്ല, ഒരു നാടൻ ടൈപ്പാണ് കേട്ടോ. വെരിക്കേറ്റഡ് ഇല്ലാത്ത ബൗളായിട്ട് നിൽക്കുന്ന ഇതിൻ്റെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ അയച്ചു തരിക. നെക്സ്റ്റ് കോളിയസ് പ്ലാന്റുകളാണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സ് ആണ് കേട്ടോ. ബാക്കി എല്ലാ പ്ലാന്റ്സും തന്നെ റൂട്ടോട് കൂട്ടിയിട്ടുള്ള ഒരു ഷൂട്ടാണ് അയച്ചു തരിക. ഈ കോളിയസ് പ്ലാന്റ് മാത്രം കട്ടിങ്സ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഏതാ വേണ്ടിച്ചാൽ അത് സെലക്ട് ചെയ്യുക വാട്സപ്പിൽ കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.